നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷവും ജനവിധിയുടെ സന്ദേശവും താക്കീതും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം സിപിഎം തുടരുകയാണെന്നും തെറ്റുകൾ ആവർത്തിക്കാനാണ് കേരളത്തിലെ സിപിഎം നേതൃത്വം ശ്രമിക്കുന്നതെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. തനിക്ക് വോട്ട് ചെയ്യാത്തവരെയും തന്റെ പരാജയത്തിൽ ആഹ്ലാദിക്കുന്നവരെയും ഇസ്ലാമിക സംഘപരിവാർ എന്നാണ് സ്ഥാനാർത്ഥിയായ എം സ്വരാജ് അധിക്ഷേപിച്ചതെന്നും റസാഖ് പാലേരി പറഞ്ഞു. നിലമ്പൂരിൽ ഇടതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്തവരെ വർഗീയവാദികളും കുഴപ്പക്കാരുമായി ചിത്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന് ആർഎസ്എസുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടെന്ന ഭരണപക്ഷ എംഎൽഎ പി.വി. അൻവറിന്റെ തുറന്നു പറച്ചിലിൽ നിന്നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുണ്ടായത്. ഭരണപരാജയവും സംഘപരിവാർ അനുകൂല നിലപാടുകളും കൊണ്ട് ജനങ്ങളിൽ നിന്നേറ്റ തിരിച്ചടി മറച്ചുപിടിക്കാൻ സിപിഎം നടത്തുന്ന വിദ്വേഷ പ്രവർത്തനങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ മതനിരപേക്ഷ കേരളം മുന്നോട്ടു വരണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂരിൽ ഇടതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്തവർ വർഗീയവാദികളും തീവ്രവാദികളുമാണ് എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നു. ഇങ്ങനെയുള്ള പരാമർശങ്ങളിലൂടെ ഈ നാട്ടിൽ വർഗീയ വിഭാഗീയ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുവാനാണ് വഴിയൊരുക്കുക. ആർഎസ്എസിന് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് സിപിഎമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പരാജയപ്പെട്ട സ്ഥാനാർത്ഥി, സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞത്, തനിക്ക് വോട്ട് ചെയ്യാത്തവരെല്ലാം, അദ്ദേഹത്തിന്റെ പരാജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയവരെല്ലാം ഇസ്ലാമിക സംഘപരിവാറിന്റെ ആളുകളാണ് എന്ന സ്വഭാവത്തിലാണ്. ഇത്തരം പ്രസ്താവനകൾ ആർക്കാണ് ഗുണം ചെയ്യുക? കേരളത്തിലെ മതേതര ജനാധിപത്യ സാമൂഹ്യ ഘടനയിൽ വംശീയമായ വേർതിരിവ് സൃഷ്ടിക്കാനുള്ള ആർഎസ്എസിന്റെ ശ്രമങ്ങൾക്ക് വഴിമരുന്നിടുന്ന സ്വഭാവത്തിലാണ് സിപിഎം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെയും ഇങ്ങനെയാണ് അവർ പറഞ്ഞത്. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വിജയിച്ചപ്പോൾ അത് വർഗീയവാദികളുടെ വോട്ടാണ് എന്ന സ്വഭാവത്തിൽ അന്നും സിപിഎം നേതാക്കൾ സംസാരിച്ചിരുന്നു. ഇത് നിരന്തരമായി ഈ ശ്രമം അവർ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആർഎസ്എസ് ഉണ്ടാക്കിയ ഇസ്ലാം ഫോബിയ, മുസ്ലിം വിരുദ്ധതയുമൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വോട്ട് വർദ്ധിപ്പിക്കാനും തെരഞ്ഞെടുപ്പ് തന്ത്രമാവിഷ്കരിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സിപിഎം കേരളത്തിന്റെ സൗഹാർദ്ദാന്തരീക്ഷത്തെ വിഷലിപ്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഭൂരിപക്ഷ ഏകീകരണമെന്ന തന്ത്രമാണ് ഇവർ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സിപിഎമ്മിനെതിരെ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ജനാധിപത്യത്തിന് എന്ത് അർത്ഥമാണുള്ളത്? ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളും രീതികളും സിപിഎം അവസാനിപ്പിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇസ്ലാമിക സംഘപരിവാർ എന്ന പ്രയോഗത്തിലൂടെ എന്താണ് എം സ്വരാജ് അർത്ഥമാക്കുന്നത്? ആർഎസ്എസിനെ ന്യൂനീകരിക്കാനും മൃദുവൽക്കരിക്കാനുമുള്ള ശ്രമമല്ലേ അത്? ഇത്തരം നരേഷനുകൾ വലിയ അപകടം ചെയ്യുമെന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇന്ത്യ രാജ്യത്ത് ഈ രീതി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വളരുന്നത് ആർഎസ്എസ് ആണ്. അതിന്റെ ദുരന്തം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രീതിയാണ് കേരളത്തിൽ കുറേ കാലമായി ഇവർ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ ഹസൻ കുഞ്ഞാലിക്കുട്ടി അമീർ എന്ന പ്രയോഗം ഉയർത്തിക്കൊണ്ടുവന്ന് അതിന്റേതായ ഒരു തന്ത്രം സോഷ്യൽ എഞ്ചിനീയറിംഗ് നിർമ്മിച്ച് ന്യൂനപക്ഷ വിരുദ്ധമായൊരു രാഷ്ട്രീയത്തെ അവർ വികസിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇത് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. വടകരയിൽ ഇലക്ഷൻ ഉണ്ടായപ്പോൾ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് നമുക്കറിയാം. അതേ സ്വഭാവത്തിലുള്ള ചർച്ചകൾ ഇവിടെയും ഉയർത്തിക്കൊണ്ടുവരികയാണ്.
വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ, ജില്ലാ പ്രസിഡന്റ് സമാദ് നെടുമ്പാശ്ശേരി എന്നിവർ പങ്കെടുത്തു.